ധാരാളം ചെമ്മീൻ കിട്ടുന്ന സമയമാണിത്. വളരെ വില കുറവുള്ളൂ ഇപ്പോൾ നമ്മളുടെ ചെമ്മീനിന്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ chappathi ക്കും ചോറിനും porotta യ്ക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണമെന്ന്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തൊന്ന് പൊട്ടിക്കുക. അതോടൊപ്പം തന്നെ ഒരു രണ്ട് വറ്റൽമുളകും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് കനം കുറച്ച് ചോപ്പ് ചെയ്ത് നമ്മുടെ ഒരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തോളൂ. എന്നിട്ട് സവാളയൊക്കെ ഇതേപോലെ ഒന്ന് മൂത്ത് വന്നാൽ മതി. നന്നായിട്ട് മൊരിഞ്ഞ് വരണമെന്നൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പച്ചമുളകൊന്ന് മാറി വരുന്ന സമയം വരെ ഒന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ചേർക്കുന്നത് നമ്മളുടെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളി ഉണ്ടെന്ന് വെച്ചാൽ അതെടുക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. അതും ഇതേപോലെ തന്നെ കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പഴുത്ത നന്നായി പഴുത്ത തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അത്യാവശ്യത്തിന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം നമുക്ക്. ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ നമ്മളുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഫ്ലേവറിലുള്ളൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് പച്ചമണം മാറി വരുന്ന സമയത്ത് ഒരു അര കിലോ ചെമ്മീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വരുമ്പോൾ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അതും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൂട്ടിയെടുക്കുക. ചെമ്മീനിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഈ സമയത്ത് ഇറങ്ങി വരും കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിം കീപ്പ് ചെയ്തിട്ട് വഴറ്റിയാൽ മതി. പക്ഷേ ആ വെള്ളം പോരാ നമുക്ക് നമ്മളുടെ ചെമ്മീൻ കറി റെഡിയാക്കാനായിട്ട്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. ഒരു മീഡിയം തിക്ക് തേങ്ങാപ്പാൽ ഒരു കപ്പ് അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ തേങ്ങാപ്പാലിൽ വേണം നമ്മളുടെ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് വറ്റി ചെമ്മീനൊക്കെ ഒന്ന് ചെമ്മീൻ കുക്കാവാൻ അധികം സമയമൊന്നും വേണ്ട. പച്ചമുളക് രണ്ടെണ്ണം കൂടി നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് സമയമൊക്കെ തന്നെ മതി നമ്മുടെ കറി റെഡിയാക്കാൻ. പെട്ടെന്ന് കുക്കാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചെമ്മീൻ. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേനും ചെമ്മീനിലൊക്കെ നന്നായി മസാലയൊക്കെ പിടിച്ച് ഗ്രേവിയൊക്കെ ഒന്നും കൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കാൽ കപ്പ് അളവിലൊക്കെ ഉള്ളൂ കേട്ടോ തേങ്ങാപ്പാൽ, ഒന്നാം പാൽ. അപ്പോൾ അതും കൂടി നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഞാൻ മൊത്തത്തിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ട് അതിൽ നിന്നാണ് ഈ രണ്ട് പാലും എടുത്തിട്ടുള്ളത് കേട്ടോ. കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ വളരെ സമയം കുക്ക് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ആ ചൂടിൽ തന്നെ കിടന്ന് കറി ഒന്ന് സെറ്റായിട്ട് വന്നോളും. ഇനി നമ്മൾ പുളിക്ക് ആവശ്യമായിട്ട് ഇതുവരെ നമ്മൾ കുടപ്പുളി ഒന്നും ചേർത്തിട്ടില്ല. തക്കാളിയുടെ ഒരു ചെറിയ പുളിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പുളിക്ക് ആവശ്യമായിട്ട് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിലൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി നമ്മൾ ഏറ്റവും അവസാനം ചേർക്കുക.
ഇത്രയുള്ള പരിപാടി. സിമ്പിളായിട്ടുള്ള അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. chappathi യുടെ ഒപ്പം porotta യ്ക്കൊപ്പം സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഒരു തവണ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിളായിട്ടുള്ള വെറൈറ്റി റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.